തീർച്ചയായും അത് ഇന്ത്യക്ക് ഒരു മാതൃകയാണ്. ആർ എസ് എസിനെ, ബി ജെ പിയെ ഇന്ത്യയിൽ പരാജയപ്പെടുത്താൻ കഴിയും എന്ന് ജെ എൻ യു കാണിച്ചു തന്നതാണ്.
എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് ജെ എൻ യുവിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പോരാളികൾക്കുള്ള സ്വീകരണം പാലക്കാട് എസ് എഫ് ഐയും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും ചേർന്ന് ഒരുക്കിയിരുന്നു. അതിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി പി സാനു. പ്രസംഗത്തിലുടനീളം എത്ര കഠിനമായിരുന്നു ഇത്തവണത്തെ ജെ എൻ യുവിലെ തിരഞ്ഞെടുപ്പെന്നും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പി എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയെന്നും ആ ശ്രമങ്ങളെ എങ്ങനെയാണ് എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ പരാജയപ്പെടുത്തിയതെന്നും വി പി സാനു വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് വി പി സാനുവിന്റെ ആ തീപ്പൊരി പ്രസംഗം മുഴുവനൊന്ന് കേൾക്കാം.
സഖാക്കൾ, ജെ എൻ യുവിലെ രണ്ട് ഭാരവാഹികൾ സഖാവ് ഐഷി ഘോഷും നിലവിലെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സഖാവ് അഭിജിത് ഘോഷും ഇവിടെ ഇരിക്കുന്നുണ്ട്. അഭിജിത്തിന്റെ മണ്ഡലത്തിൽ, അഭിജിത്ത് സിലിഗുരിക്കാരനാണ്, അഭിജിത്തിന്റെ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത് ഈ പത്തൊമ്പതിനാണ്. നമുക്ക് KERALA ത്തിൽ ഇരുപത്തിയാറിന്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സൃജൻ ഭട്ടാചാര്യ, സഖാവ് സൃജൻ ബംഗാളിലെ ജാദവ്പൂർ മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുക. ആ ദിവസം ഞങ്ങൾ ഫോണിൽ സംസാരിക്കുമ്പോൾ സൃജനോട് പറഞ്ഞു, ഞങ്ങളുടെ KERALA ത്തിൽ സ്ഥാനാർത്ഥികളൊക്കെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ട് ഏതാണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തിയേഴിനും ഇരുപത്തിയഞ്ചിനുമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതാണ്. അപ്പൊ ഏതാണ്ട് രണ്ട് മാസക്കാലം അറുപത് അറുപത്തിരണ്ട് ദിവസം ഞങ്ങളുടെ സ്ഥാനാർത്ഥികളും ഞങ്ങളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ട് ഇനി പ്രവർത്തന പന്ഥാവിലാണ് എന്ന് പറഞ്ഞു. സൃജന്റെ മറുപടി, നിങ്ങൾക്ക് അറുപത് ദിവസമല്ലേ സഖാവേ ഉള്ളൂ, എന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മാർച്ച് മാസം പത്താം തീയതിയാണ്, എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത് ജൂൺ മാസം ഒന്നാം തീയതിയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ എല്ലാം ഡിജിറ്റലായി, എല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും ഇപ്പോൾ കയ്യിൽ കാശുമായി നടക്കുന്നവരല്ല, അതത് സമയത്ത് യു പി ഐ വഴി കാശ് കൊടുക്കുന്നവരാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തും അതിൻ്റെതായ വലിയ മാറ്റങ്ങളുണ്ടായി. മുമ്പ് രണ്ടായിരത്തി ഒൻപത് വരെ തെരഞ്ഞെടുപ്പ് നടന്ന റിസൾട്ട് രാവിലെ എട്ട് മണിക്ക് എണ്ണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുക അടുത്ത ദിവസമോ അല്ലെങ്കിൽ അന്ന് ദിവസം രാത്രിയെങ്കിലും ആവും എന്താണ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് പൂർണ്ണമായ ചിത്രം കിട്ടാൻ. ഇന്ന് രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ സ്റ്റാർട്ട് ചെയ്താൽ എട്ട് ഒന്നിന് നമ്മുടെ ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസ് വരും, സ്ക്രോൾ വരും, ഓരോ സ്ഥാനാർത്ഥിയുടെ പേരും ഫോട്ടോയും വെച്ച് അവരുടെ എത്ര വോട്ട് ലീഡിനാണ് നിൽക്കുന്നത് എന്ന് വരുന്ന കാലാണ്. പതിനൊന്നര മണിയോടുകൂടി KERALA ത്തിലെ വോട്ടെണ്ണലിൽ അവസാനിക്കുന്ന കാലാണ്. ആ കാലത്ത് ഈ ഡിജിറ്റൽ യുഗത്തിൽ നരേന്ദ്രമോദി തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇത്രയും ദൈർഘ്യമേറിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് എന്തിന്?
പല സൂചനകളാണ് നമുക്ക് നൽകുന്നത്. എന്തൊക്കെയോ വരാനിരിക്കുന്നു. നിലവിൽ തന്നെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇന്ത്യയിൽ ജയിലിൽ കിടക്കുന്നു, ഹേമന്ത് സോറനും അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളും. ഇനിയും പലതും ഈ നാട്ടിൽ നടക്കാനിരിക്കുന്നു തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പായി എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അത് ജെ എൻ യുവിലും നടന്നിട്ടുണ്ട്. ജെ എൻ യുവിൽ ഇവിടെ ഇരിക്കുന്ന ഐഷി ഘോഷ്, ഐഷി ജെ എൻ യുവിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദീർഘകാലം ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായിരുന്ന കാലമാണ്. ഏറ്റവും കൂടുതൽ കാലം നാല് വർഷം ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റായിരുന്ന ആളാണ് ഐഷി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് Oishi J N U students യൂണിയന്റെ പ്രസിഡന്റായത്. ഐഷി ആഗ്രഹിച്ചിട്ടല്ല ഇത്രയും ദീർഘകാലം അതിന്റെ പ്രസിഡന്റായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അധികാരമേറ്റെടുത്ത ഉടനെ, പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഉടനെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ സമരമാണ്. ആ ഫീസ് വർധനവ് ജെ എൻ യുവിൽ തകർത്തില്ലായിരുന്നുവെങ്കിൽ, ജെ എൻ യുവിൽ പോരാടി തോൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, ഇന്ത്യയിൽ ഇപ്പോഴും പല വിധത്തിൽ അത് നടപ്പാക്കുന്നുവെങ്കിൽ പോലും പ്രത്യക്ഷമായി തന്നെ ഇന്ത്യ ആകമാനം വിദ്യാഭ്യാസത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് സാധാരണക്കാരന് കടന്നു വരാൻ പറ്റാത്ത വിധത്തിൽ വലിയ ഫീസ് വർധനവിലേക്ക് നീങ്ങുമായിരുന്ന അതിനെ ആ തുടക്കത്തിൽ തന്നെ പിടിച്ചു നിർത്തിയത് അന്ന് ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയനാണ്. അതേ സമയത്ത് തന്നെയാണ് സി എ എ വന്നത്. ആ സി എ എക്കെതിരായിട്ടുള്ള സമരത്തിലും ശക്തമായി നേതൃത്വമായിട്ട് ഡൽഹിയിലുണ്ടായിരുന്നു. ഷഹീൻബാഗിൽ നടന്ന സമരത്തിൽ അവിടേക്ക് കടന്നു വന്ന, അതിനെ അഭിസംബോധന ചെയ്യാൻ കടന്നു വന്ന വ്യക്തികളിൽ ഏറ്റവും വലിയ സ്വീകരണം ലഭിച്ചത് സഖാവ് ഒയിഷിക്കായിരുന്നു. എ ബി വി പിക്കാർ തകർത്ത തലയുമായി, തകർത്ത തലയിൽ സ്റ്റിച്ചിട്ട് ചോരയൊലിപ്പിച്ച ആ മുഖം നമ്മൾ കണ്ടതാണ്. ആ ചോരയൊലിപ്പിച്ച് നിന്നിരുന്ന ഒയിഷി അവിടെ നിന്നാണ് ആ മുറിവുമായിട്ടാണ് ഷഹീൻബാഗിലെ സമരക്കാരെ പോയി അഭിവാദ്യം ചെയ്തത്. അങ്ങനെ നടത്തിയിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള സമരങ്ങൾ, ആ സമരങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് J N U students union election നടത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള വലിയ പോരാട്ടങ്ങളുണ്ട്. ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ജെ എൻ യുവിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനറൽ ബോഡി മീറ്റിംഗ് വിളിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. ആ ജനറൽ ബോഡി മീറ്റിംഗിൽ, അത് ജെ എൻ യുവിൽ മാത്രമല്ല, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, അതുപോലെ തന്നെ English and foreign language university Hyderabad, ഇവിടങ്ങളിലെല്ലാം ഇത്തരത്തിൽ ജനറൽ ബോഡി യോഗങ്ങൾ വിളിച്ചു ചേർത്തപ്പോൾ അതിൽ വലിയ സംഘർഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയ സംഘർഷം ഉണ്ടാക്കിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമവും എ ബി വി പി നടത്തി. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ വിധിയെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം വിദ്യാർത്ഥി യൂണിയന്റെ ഇടത് ഇടത് പാനലിന്റെ ജനറൽ സെക്രട്ടറിയുടെ സീറ്റ് അവസാന നിമിഷം തള്ളിക്കളയുകയാണ്. നോമിനേഷൻ സ്ക്രൂട്ടിനി കഴിഞ്ഞതിന് ശേഷം ഒരു സീറ്റിലേക്ക് മത്സരിക്കുന്ന ആളുടെ നോമിനേഷൻ തള്ളിയതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അത്തരത്തിൽ എല്ലാ വിധത്തിലും അതോറിറ്റി ഇടപെട്ടിട്ടും അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ജെ എൻ യു സ്റ്റുഡൻസ് യൂണിയനിൽ ഇടതുപക്ഷ വിദ്യാർത്ഥി സഖ്യം പെന്നിക്കൊടി പാറിച്ചിട്ടുള്ളത്. തീർച്ചയായും അത് ഇന്ത്യക്ക് ഒരു മാതൃകയാണ്.
ആർ എസ് എസിനെ, ബി ജെ പിയെ ഇന്ത്യയിൽ പരാജയപ്പെടുത്താൻ കഴിയും എന്ന് ജെഎൻയു കാണിച്ചു തന്നതാണ്.